93 വയസ്സുള്ള പത്മനാഭപിള്ളയും 92 വയസ്സുള്ള ഭാര്യ ഗൗരിയമ്മയും നാലാം ക്ലാസ് പാസ്സായി. ഇനി ഏഴാം ക്ലാസ്സിലേക്കുള്ള ഒരുക്കം. ദൃഢനിശ്ചയത്തിൻ്റെ അടയാളപ്പെടുത്തൽ. ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിലെ പത്മനാഭപിള്ളയെയും ഗൗരിയമ്മയെയും പരിചയപ്പെടാം. സാക്ഷരതാ മിഷന്റെ നാലാം തരം തുല്യതാ പരീക്ഷയ്ക്ക് 98% വിജയം. പ്രായത്തിൻ്റെ പ്രയാസങ്ങളെ തോൽപ്പിച്ച് 93 വയസ്സുള്ള പത്മനാഭപിള്ളയും 92-കാരിയായ ഗൗരിയമ്മയും നാലാം ക്ലാസ് വിജയിച്ചു. സംസ്ഥാന സാക്ഷരതാ മിഷൻ 2023 ഒക്ടോബർ 28-ന് നടത്തിയ പരീക്ഷയാണ് ഇരുവരും എഴുതിയത്. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് 10-ാം വാർഡ് വടക്കേ വെളിയിൽ വീട്ടിൽ പത്മനാഭപിള്ളയും ഭാര്യ ഗൗരിയമ്മയും കഴിഞ്ഞ വർഷമാണ് സാക്ഷരതാ പരീക്ഷ ജയിച്ചത്. തുടർന്ന് നാലാം തരം തുല്യതാ കോഴ്സിൽ ചേർന്ന് പഠിക്കുകയായിരുന്നു. സാക്ഷരതാ പ്രേരക് പുഷ്പലതയാണ് ഇവരെ കണ്ടെത്തി അക്ഷര ലോകത്തേക്ക് എത്തിച്ചത്. ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ പഠിതാക്കളാണ് ഇരുവരും.
നടന്നാണ് പോയി പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ആ.
ആ, പയ്യെ പയ്യെ നടന്ന് പോയി പഠിക്കുമായിരുന്നു.
നടന്നു പോയി പഠിക്കും. അതിനെ പോയി.
അത് വന്ന് വീട്ടിൽ ഇരുന്ന് ഞങ്ങൾ പഠിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇത്ര പഠിത്തം കിട്ടിയത്. അല്ലാണ്ട് വേറെ അറിവൊന്നുമില്ല. രണ്ടുപേരും കൂടി പഠിക്കുന്നിടത്തോളം പഠിക്കും. പഠിക്കാൻ ഇഷ്ടമുള്ള ഉള്ളതൊക്കെ ഞങ്ങൾ പറയുകയും ചെയ്യും, വായിക്കുകയും ചെയ്യും, എഴുതുകയും ചെയ്യും. ഇംഗ്ലീഷ് മാത്രമൊന്നും അറിയാൻ പാടില്ല, മലയാളം അറിയാം.
ഇംഗ്ലീഷ് ഞങ്ങളെ പഠിപ്പിക്കണം.
ഞങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലെങ്കിലും ആശാൻ കളരിയിൽ പഠിച്ചിട്ടുണ്ട്. ഓലയിൽ പഠിച്ചതാണ് രണ്ടുപേരും. അല്ലാണ്ട് സ്കൂളിൽ പോയിട്ടില്ല. അതിൻ്റെ പഠിത്തമേ ഞങ്ങൾക്കുള്ളൂ.
ജില്ലയിൽ 95 പേരാണ് നാലാം തരം തുല്യതാ പരീക്ഷ എഴുതിയത്. ഇതിൽ 93 പേർ വിജയിച്ചു. ഇതിൽ 36 പേർ സ്ത്രീകളും 57 പേർ പുരുഷന്മാരും. വിജയിച്ചവർക്ക് സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം തരം തുല്യതാ കോഴ്സിൽ ചേർന്ന് പഠിക്കാം. പത്മനാഭപിള്ളയും ഗൗരിയമ്മയും ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് ചേരാനുള്ള ഒരുക്കത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് ഡി വിശ്വംഭരൻ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി പത്മനാഭപിള്ളയെയും ഗൗരിയമ്മയെയും ആദരിച്ചു.
2023 ഒക്ടോബർ 29-ന് നമ്മുടെ പത്മനാഭപിള്ള ചേട്ടനും ഗൗരിയമ്മയും രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് തുല്യതാ പരീക്ഷയുടെ നാലാം തരം പരീക്ഷ എഴുതി. ഇന്നിപ്പോൾ ഇന്നലെ അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. രണ്ടുപേരും ജയിച്ചു. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ പപ്പനാൻ ചേട്ടനെയും ഗൗരിയമ്മയെയും പ്രത്യേകം തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇത്രയും പ്രായത്തിലും അവർ പഠിക്കുവാൻ മുന്നോട്ട് വന്ന ആ രണ്ട് അച്ഛനെയും അമ്മയെയും പ്രത്യേകം ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ ഒരു ആവേശമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. എല്ലാവരും ഈ മാതൃക പിന്തുടരണം. വിദ്യാഭ്യാസ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി എല്ലാവരും കേരളത്തിൽ വിദ്യാസമ്പന്നരായി മാറുന്ന ഈ സാഹചര്യത്തിൽ പപ്പനാൻ ചേട്ടനും ഗൗരിയമ്മയ്ക്കും എല്ലാവിധ മംഗളങ്ങളും നേരുന്നുണ്ട്.
ജീവിത സായന്തനത്തിലും ദൃഢനിശ്ചയത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ വൃദ്ധ ദമ്പതിമാർ. പുതുതലമുറയ്ക്ക് മാതൃകയും. Win media, Cherthala.